അറബി സംസാര ഭാഷയിൽ നമ്മളെപ്പോഴും കേൾക്കുന്നതാണ് മൗജൂദ്, മാഫി മൗജൂദ്, മാഫി മൗജൂദ്. ഈ മൗജൂദിൻ്റെ ഉപയോഗം എവിടെയാണ്, എന്താണ് മൗജൂദിൻ്റെ അർത്ഥമെന്ന് കൃത്യമായും പലർക്കും അറിയില്ല. ഇന്ന് വളരെ ഷോർട്ടായിട്ട് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞുതരാം. ആദ്യമായി ഞാൻ മലയാളത്തിൽ നിങ്ങളോട് ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങളതിന് ഉത്തരം മലയാളത്തിൽ തന്നെ പറയുക. നിങ്ങളിപ്പോൾ എവിടെയാണ്? യാ സയ്യിദ് ഇന്റവേൻ, ഇത്ര ചോദിക്കേണ്ടുള്ളൂ. നിങ്ങളിപ്പോൾ എവിടെയാണ്? ഓക്കെ, മലയാളത്തിൽ അതിന് മൗജൂദില്ല അവിടെ കേട്ടോ. രണ്ടാമതൊരു ചോദിക്കുകയാണ്, യാ ഹബീബി. ആദ്യത്തെ രണ്ടാമത്തെ ചോദ്യം, സുഹൃത്തെ നിങ്ങളിപ്പോൾ എവിടെയാണ് ഉള്ളത്? നിങ്ങളിപ്പോൾ എവിടെയാണ് ഉള്ളത്? ഞാൻ ആദ്യം ചോദിച്ചതിന് നിങ്ങൾ പറഞ്ഞു അന മൗജൂ അന അന അൽഹീൻ ഫി ദുബൈ, ഞാൻ ദുബൈയിലാണ്. രണ്ടാമത് ചോദിച്ചതിന് നിങ്ങൾ ഉത്തരം പറയാണ് ഞാനിപ്പോൾ ദുബൈയിലാണ് ഉള്ളത് എന്ന്. ഓക്കെ, അപ്പം അതിന് അറബി പറയണം അന മൗജൂദ് അൽഹീൻ ഫി ദുബൈ, അത്രയേ ഉള്ളൂ. നിങ്ങളിപ്പോൾ എവിടെയാണ്? ഞാൻ ദുബൈയിലാണ്. അതെങ്ങനെ അറബി പറയാം? ഇൻതവേൻ യാ സയ്യിദ്. ഉത്തരം അന ഫി ദുബൈ. രണ്ടാമത്തെ ചോദ്യം ഇൻതവേൻ മൗജൂദ് യാ സയ്യിദ്. ഉത്തരം അന മൗജൂദ് അൽഹീൻ ഫി ദുബൈ. ഇതാണ്. അത് മലയാളത്തിലെ ശൈലി തന്നെയല്ലേ അത്? അങ്ങനെ ചോദിക്കുമ്പോൾ എന്നാൽ ചിലത് ഉദാഹരണം പറഞ്ഞ വെള്ളമുണ്ടോ യാ ഹബീബി ഫിമോയ, അത്ര ചോദിച്ചാൽ മതി. ഫിമായി എന്ന് ചോദിച്ചാൽ മതി. അതല്ലാതെ മായി മൗജൂദ് എന്ന് ചോദിക്കണം എന്നില്ല. അതേ സ്ഥാനത്ത് നമ്മൾ ബഹുമാനിക്കുന്ന ചില പൊസിഷനിലൊക്കെ അങ്ങനെ മൗജൂദില്ലാതെ പറയുന്നത് അത്ര ശരിയല്ല. അവർ അറബികൾ പറയാറില്ല. മുദീർ ഫി എന്ന് മാത്രം ചോദിക്കുന്നതിലും നല്ലത് മുദീർ മൗജൂദ്, മുദീർ മൗജൂദ് എന്നാണ്. അതെ, അപ്പോൾ ക്വസ്റ്റ്യൻ ഒരു ആക്ഷനിലൂടെ ഉണ്ടാകൂ എന്ന് നിങ്ങൾക്കറിയാവുന്നതാണല്ലോ. ഇനി ഇല്ല എന്ന് പറയാനും മാഫി എന്ന് മാത്രം പറയാതെ മാ മൗജൂദ് എന്നോ മാഫി മൗജൂദ് എന്നോ നിങ്ങൾക്ക് പറയാം. ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ ഈ അവിടെയുള്ള രണ്ടാമത്തെ ഇല്ല എന്നിടത്ത മൗജൂദിന് പ്രത്യേകമായിട്ട് മീനിങ്ങേ ഇല്ല. ഓക്കെ, അപ്പം മൗജൂദ് മാഫി മൗജൂദ് എന്നതും ഫി മാഫി എന്നതും സെയിമാണ് എന്ന് മനസ്സിലാക്കുക. ഇത്തരം സിമ്പിളായ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചാൽ അറബികളോട് കോൺവെർസേഷൻ നടത്താൻ നിങ്ങൾക്ക് ഒരു പ്രയാസം ഉണ്ടാകില്ല. അതിന് നിങ്ങളെ പര്യാപ്തമാക്കുന്ന അറബിക് യൂണിയുടെ വെബിനാറിൽ മറക്കാതെ പങ്കുചേരുക. ശുക്രൻ. മനസ്സിലായി.